Thai all time mulberry plant hybrid pack Flipkart ഇൽ നിന്നും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, അതായത് യഥാർത്ഥ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അമ്പത് ശതമാനം ഡിസ്കൗണ്ടോടു കൂടി ഞാൻ ഓർഡർ ചെയ്തു. ആ ഓർഡർ അതായത് നവംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഓർഡർ ചെയ്തത്. നവംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് എനിക്ക് ഡെലിവറി ചെയ്തു. അപ്പോൾ Thai all time mulberry plant എന്നുള്ള രീതിയിലാണ് എനിക്ക് കിട്ടിയത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇതൊരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഒരു വർഷം മുമ്പ് ഞാൻ Flipkart ഇൽ നിന്നും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കൊടുത്ത് ഒരു mulberry plant, all time mulberry plant, അതിൽ Flipkart ഇൻ്റെ സൈറ്റിൽ അതിൻ്റെ പിക്ചറെല്ലാം കണ്ടിട്ടാണ് അത് ഞാൻ വാങ്ങിയത്. അതിൽ ലോങ് Mulberry എന്നും പറഞ്ഞാണ് അവർ കൊടുത്തിരുന്നത്. All time Mulberry plant എന്ന് പറയുമ്പോൾ എപ്പോഴും വർഷത്തിൽ എപ്പോഴും കായ് ഉണ്ടാവണമല്ലോ. പക്ഷേ ഒരു വർഷം നമുക്ക് ആ പ്ലാന്റ് കിട്ടുമ്പോൾ വളരെ ചെറിയ നൈസായ ഒരു ഈർക്കിലിൻ്റെ കനമുള്ള ചെറിയ പ്ലാന്റായിരുന്നു. ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി. പക്ഷേ ഞാൻ രണ്ട് ആഴ്ചയോളം തണലത്ത് സൂക്ഷിച്ചു. അതിനെ ഒന്ന് ഉഷാറാക്കി എടുത്തതിന് ശേഷം വലിയൊരു സിമൻറ്റ് ചട്ടിയിൽ പോട്ടിംഗ് മിശ്രിതമൊക്കെ കൊടുത്ത് നട്ടു. അത് ആളങ്ങ് ഉഷാറായി. ഒരു വർഷം കൊണ്ട് ഇത് നിറയെ പൂത്തിട്ടുണ്ട്. ശരിക്ക് പോളിനേഷനൊക്കെ നടന്നു. കണ്ടമാനം പിന്നെ നമ്മുടെ തേനീച്ചകൾ പോളിനേഷൻ ഒക്കെ നടത്തി. പക്ഷേ ഒരു കായ് പോലും ഇതുവരെയും പിടിച്ചില്ല. ഇത്രയും പൂത്തിട്ടും ഒരു കാ പോലും എനിക്ക് പിടിച്ച് കിട്ടിയില്ല. ഇതെല്ലാം കൊഴിഞ്ഞ് പോവുകയും ചെയ്തു. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. ആ നിറയെ നിറയെ ബെഞ്ചായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് എനിക്ക് കുറച്ചെങ്കിലും കിട്ടുമെന്ന്, ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. പക്ഷേ ഒരു കായ പോലും കിട്ടിയില്ല. ഇതെല്ലാം കരിഞ്ഞ് പോയി. പോളിനേഷൻ എന്നാൽ ശരിക്കും നടന്നു. നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. കണ്ടില്ലേ, കണ്ടമാനം തേനീച്ചകൾ പോളിനേഷൻ നടത്തുന്നുണ്ട്. പക്ഷേ കായകളെല്ലാം ഏതാണ്ട് ഇതേമാതിരി വന്നതിന് ശേഷം, ഇത് കായകളല്ല, പൂ പൂക്കളാണ്. പൂക്കളെല്ലാം ദാണ്ട് ഇത് കരിഞ്ഞു തുടങ്ങി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം കരിഞ്ഞ് എല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു കായ പോലും പിടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഒന്നുകിൽ പിന്നെ നമ്മുടെ സബ് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ മാത്രം കായ പിടിക്കുന്നതായിരിക്കും. ട്രോപ്പിക്കലിൽ ഇത് പൂക്കും, പക്ഷേ കായ് പിടിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് പരിചയമുള്ള നമ്മുടെ നാട്ടിലുള്ള നഴ്സറിയിൽ നിന്ന് തന്നെ ഈ ചെടികളെപ്പറ്റി അന്വേഷിച്ചിട്ട് നമ്മുടെ ക്ലൈമറ്റിൽ ഇത് പിടിക്കുന്നതാണോ എന്ന് നോക്കിയതിന് ശേഷം അത് വാങ്ങി നടുക. അല്ലാത്ത പക്ഷം നമ്മൾ വെറുതെ ടൈമും നമ്മുടെ പൈസയും പാഴായി പോകും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമല്ലോ.